ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബർത്ത്ഡേയുടെ പരിപാടി എല്ലാം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതേ മോൾക്ക് കുറേ പേര് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന പരിപാടിയിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഓരോ ഗിഫ്റ്റും നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടുവന്നവരൊന്നും നമ്മൾ പറയുന്നില്ല, നമ്മൾ ജസ്റ്റ് ഗിഫ്റ്റ് പൊട്ടിക്കുന്നു കാണിക്കുന്നു. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് പൊട്ടിച്ച് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്കറിയാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് പോയിക്ക്
അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ ഗിഫ്റ്റ് പൊളിക്കാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് കിട്ടിയേക്കുന്ന ഗിഫ്റ്റാണ് ഒരു ക്ലോക്ക്, ഇച്ചുവിൻ്റെ ഫോട്ടോ വെച്ച ക്ലോക്ക്. നമ്മൾ സെക്കൻഡ് രണ്ടാമത്തെ ഗിഫ്റ്റ് പൊളിക്കാണ് കേട്ടോ.
പൊളിച്ചു.
അടുത്തത് രണ്ടാമത്തെ ഗിഫ്റ്റ് നമുക്ക് കിട്ടിയേക്കണത് അതേ ഒരു ഉടുപ്പാണ് കേട്ടോ. ഉടുപ്പ് നിവൃത്തിയടി. ആഹാ, അടിപൊളി ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ ഗിഫ്റ്റ് അതും ഒരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ അതേ അടിപൊളി ഒരു ഉടുപ്പ്.
തുറന്നോക്കാം.
ദേ അടുത്തൊരു ഉടുപ്പ് കേട്ടോ, ഒരു ബനിയനും ട്രൗസറോടൊരു ഉടുപ്പ് കേട്ടോ.
ഉള്ളില് ബനിയൻ.
ഓക്കെ, അടുത്തത് വീണ്ടും ഒരു ഉടുപ്പ് തന്നെയാണ് കിട്ടിയേക്കുന്നത്. ദേ ആ നിവർത്തണ്ട, അങ്ങനെ കാണിച്ചാൽ മതി. ഓക്കെ, ആ ഓക്കെ.
നമുക്ക് നിർത്തി കൊണ്ടുപോകും.
അടുത്ത ഗിഫ്റ്റ് ഇതിപ്പോൾ എത്രാമത്തെയായി?
നാല്, അഞ്ച്, അഞ്ച്,
നാല്, അഞ്ചാമത്തെ. ആ അഞ്ചാമത്തെ ഗിഫ്റ്റാണ്.
അഞ്ചാ.
നിനക്ക് ഇത് പൊളിക്കണം.
ആ കത്തെടുത്തായോ?
അടുത്തത് അടുത്തത് അടുത്തും ഒരു ഉടുപ്പ് തന്നെയാണ്. നെക്സ്റ്റ് കിട്ടിയിരിക്കണതും ഉടുപ്പ് തന്നെ. നിവൃത്തിയടി, അതൊന്ന് നിവർത്തിയേ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
അത് നിർത്തി. അല്ല,
ആഹാ, അടുത്തൊരു ഉടുപ്പ്.
അമ്പോ,
ഓക്കെ, അതെ നമുക്ക് അടുത്ത് കിട്ടിയിരിക്കുന്നത് ഒരു ടെഡിയാണ്.
കുറച്ച് നാള് ആണ്ടേ അപ്പിച്ചോ അപ്പിച്ചോ അപ്പിച്ചോ.
ദേ നല്ല മഞ്ഞക്കിളി ടെഡി. ഓക്കെ, അടുത്ത ഗിഫ്റ്റ് പൊട്ടിച്ചോ. ഉടുപ്പ് തന്നെയാണ്. അടുത്തൊരു ഗിഫ്റ്റാണ് ഉടുപ്പ്. ആ ഉടുപ്പിൻ്റെ അവിടെ കെട്ടാനുള്ള വള്ളിയൊക്കെ ഉണ്ട്. ഓക്കെ,
ഉടുപ്പ് തന്നെ.
അതൊരു ഉടുപ്പ് തന്നെയാണ്. ദേ അടിപൊളി ഒരു ഉടുപ്പ്.
ഇതാ
ഓക്കെ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ആ ആ കൊള്ളാം.
അങ്ങനെ ബാക്കിലൊക്കെ
ഇത് വീണ്ടും അടുത്തൊരു ഉടുപ്പ് തന്നെയാണെന്ന് തോന്നണോ കണ്ടിട്ട്.
ആ അത് ഉടുപ്പ് തന്നെയാ.
അടുത്തതൊരു ഉടുപ്പ് തന്നെയാണ്, മഞ്ഞ ഉടുപ്പ്.
മഞ്ഞ
ഓക്കെ, വർണ്ണക്കടലാസിൽ വന്ന അടുത്ത ഗിഫ്റ്റ് ആണ്. എന്ത് തരം ടോയാണ്?
താറാവ്.
ആ അതൊരു താറാവ്.
കത്തിച്ചോക്കടി.
ഇതിന്റെ എന്തോ
കാണിച്ചു കൊടുക്കാം. ആ, അത്
വേണ്ട, അത് മതി, അത് പിന്നെ വയ്ക്കാം. ആ അതൊരു ടോയാണ് കേട്ടോ. നമ്മളെ സെറ്റ് ചെയ്തിട്ട് ഒരു ഇത് ചെയ്യാം. ഓക്കെ, ആ നമ്മുടെ കിട്ടിയൊരു ടോയാണ് കേട്ടോ, ഒരു താറാവ്.
നിക്ക്, ഇത് വെച്ച് നോക്കിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇതേ ഓടി നടക്കണോ?
ഇച്ചുനെ കളിക്കാൻ താറാവ്.
അതെ, ഇച്ചിന് കളിക്കാൻ.
ആ ഇച്ചടിഞ്ഞ ആ ഇച്ചടഞ്ഞ ആ ആ ഗിഫ്റ്റ്. അടുത്ത ഗിഫ്റ്റ് ഇത് പൊട്ടിക്കുകയാണ്. ആ അതൊരു ഉടുപ്പ് തന്നെയാണ്.
ഇതാട്ടോ ഉടുപ്പ്.
അടുത്തൊരു നീല കളർ ഉടുപ്പ്. ഓക്കെ. അപ്പം അടുത്തത് അടുത്ത വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് വന്ന അടുത്ത ഗിഫ്റ്റ്. അടുത്ത ഗിഫ്റ്റ് അതും ഉടുപ്പ് തന്നെയാണ്. ആ രണ്ട് ആ ഇതിൽ രണ്ടുടുപ്പുണ്ട്.
രണ്ടുടുപ്പുണ്ട് അതില്.
രണ്ടുടുപ്പ്, അതൊരു ഉടുപ്പ്.
ഇതൊരുടുപ്പ്,
ആ ആ ഓക്കെ, അടുത്ത് കാണിച്ചേ. ആ അടുത്തത് രണ്ടാമത്തെ ഉടുപ്പ്.
ഇതാ ഇതടുത്ത ഉടുപ്പ്.
അതൊരു ട്രൗസറും പാവാടയൊക്കെ ഉടുപ്പ്.
ട്രൗസറും പാവാടൊക്കെ. അതെ,
ഓക്കെ, നെക്സ്റ്റ് ഗിഫ്റ്റും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് വന്നൊരു ഗിഫ്റ്റാണ്. നമുക്ക് തുറന്നു നോക്കാം. അടുത്തതും ഒരു ഉടുപ്പ് തന്നെയാണ് കേട്ടോ.
സെയിം, ഇതിന്റെ സെയിം കളർ ചേഞ്ച് ഉടുപ്പ് നേരത്തെ കണ്ടു.
അതന്നെ അതെ. ആഹാ, വയലറ്റ് കളർ ഒരു ഉടുപ്പ്. ഓക്കെ, അങ്ങനെ ദേ അടുത്തതൊരു വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വന്ന ഗിഫ്റ്റാണ്. അത് പൊട്ടിച്ചു നോക്കാം. അതും ഉടുപ്പ് തന്നെയാണെന്നാണ് എൻ്റെ നിഗമനം.
ഉടുപ്പ് തന്നെ
ആ അതും ഉടുപ്പാണ്.
സെയിം കളറുകൾ തന്നെ കുറെ കിട്ടിയിട്ടുണ്ട്
ആ സെയിം കളറാണ്, നേരത്തെ കിട്ടിയ അതേ സെയിം കളർ തന്നെ വീണ്ടും ഒരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അടുത്ത ഗിഫ്റ്റ് അതൊരു ഉടുപ്പ് തന്നെയാണെന്നാണ് എൻ്റെ നിഗമനം.
ഉടുപ്പ് തന്നെയാ.
ആ അടുത്തൊരു ഉടുപ്പാണ്, പച്ച കളർ ഉടുപ്പാണ്. ദേ
ജെട്ടിയുണ്ട്.
ആ അതിലൊരു ജെട്ടിയുണ്ട്.
എന്താണ് എല്ലാത്തിലുണ്ട് ജെട്ടി.
ഗിഫ്റ്റാണ്. ദേ ഹാപ്പി ബർത്ത്ഡേ ഇച്ചുവിൻ്റെ ബാനറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് പൊളിച്ചു നോക്കാം.
ഉടുപ്പ്
ആ ഒരു ഉടുപ്പുണ്ട്,
ഉടുപ്പ് കാണാം. ഇതാ
ഒരു ഉടുപ്പുണ്ട്. ആ ഒരു വൈറ്റ് കളർ ഉടുപ്പ്, എംബ്രോയ്ഡറി വർക്കുള്ള ഒരു ഉടുപ്പ്. ആ ഓക്കെ, അടുത്തെന്തുട്ടാ? അതിൽ തന്നെ ആഹാ ഒരു ടെഡിയുണ്ട്.
ഒരു
ടെഡി അല്ല, പട്ടിക്കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. ആ പട്ടിക്കുട്ടിയാ, പട്ടിക്കുട്ടി പട്ടിക്കുട്ടി ജാങ്കോ, ഞങ്ങളുടെ ജാങ്കോ.
പട്ടിക്കുട്ടി ജാങ്കോ.
ഓക്കെ, ഈ ചമ്മനൊരു ജാങ്കോനായി. ഓക്കെ, ഇനി അടുത്ത പൊട്ടിക്കാം. അടുത്ത തുറക്കാം.
തുറക്കാട്ടാ.
അതൊരു ഉടുപ്പ് തന്നെയാണെന്നാണ് എൻ്റെ നിഗമനം. ബേബി ബീട്ടക്സ്. ആ അതൊരു ഉടുപ്പ് തന്നെയാണ്.
ഇതാ ഭംഗിയുള്ളൊരു ഉടുപ്പ്.
ആ അതൊരു നല്ല നല്ലോണം വർക്കുള്ളൊരു ഉടുപ്പ്. ആ കൊള്ളാം. ഓക്കെ,
ഓക്കെ,
നെക്സ്റ്റ് ഇത് രാരീരം. രാരീരത്തിൻ്റെ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. അത് ഉടുപ്പ് തന്നെയാണെന്നാണ് ഞങ്ങളിവിടെ തീരുമാനത്തെത്തിക്കുന്നത്.
ഉടുപ്പ് തന്നെയാണ്.
സസ്പെൻസ്. ഇതൊരു ഉടുപ്പ് തന്നെയാണ്.
ആ ഉടുപ്പ് തന്നെയാ.
അത് നല്ലൊരു കളറാണ്.
നല്ലൊരു ഉടുപ്പ്.
ആഹാ അടിപൊളി അടിപൊളി ഉടുപ്പ്. ആ നെക്സ്റ്റ് അടുത്തത് അത് നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഉടുപ്പ് എന്നാ ഇതും
അതും ഉടുപ്പാവാനാണ് സാധ്യത.
ഉടുപ്പാണ്. നിൽക്കൂ, ചെയ്യട്ടെ.
ആ
എന്നാ
അതും ഒരു ഉടുപ്പ് തന്നെയാണ്.
ഇതും
അത് ട്രൗസറും ബനിയനും.
ബനിയൻ.
ട്രൗസർ, ബനിയൻ, പിന്നെ ഓവർകോട്ടായിരിക്കും.
പിന്നെ ഇതാ വേറെ ട്രൗസർ.
ആ രണ്ട് ട്രൗസറും ഒരു ബനിയൻ വരുന്ന സെറ്റാണ്.
രണ്ട് ട്രൗസറും ഒരു ബനിയൻ.
ഓക്കെ, നെക്സ്റ്റ് ചെയ്യുന്നതാണ് ഇച്ചാമന് ഊഞ്ഞാല്.
ചമുന ഊഞ്ഞാല്.
ഊഞ്ഞാല് ആ ഇച്ചാമൻ്റെ ഊഞ്ഞാലാണ് ഊഞ്ഞാല്.
ഇച്ചമോനിരുന്നാടാൻ ഊഞ്ഞാല്.
അപ്പം അടിപൊളി ഒരു ഊഞ്ഞാല് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ നെക്സ്റ്റ് കിട്ടിയതിൽ ഏറ്റവും വലിയ ബോക്സാണ്.
ആ
ആ ബോക്സ് നമുക്ക് പൊട്ടിക്കാം.
കിട്ടിയ ഗിഫ്റ്റിലെ ഏറ്റവും വലിയ ബോക്സാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ആ അപ്പൊ അത് പൊട്ടിക്കട്ടെ. ആ അമ്മേ, മോള് വിളിക്കുന്നുണ്ട്, വേഗം തുറക്കാനൊക്കെ പറയുന്നുണ്ട്.
ഓ എന്തോ
ആ നമ്മളിത് വലിയ ബോക്സിന്റെ ഉള്ളില് വലിയൊരു ടെഡി. ആ അയച്ചാ മതി, എൻ്റെ മോള് ദേ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് വരാൻ.
ദാ
ആ നോക്കിയേ നോക്കിയേ, ആ വലിയൊരു വാവ.
വലിയൊരു പാവം കറിക്കൂട്ടൻ.
ആഹാ, കരടിക്കൂട്ടൻ. ഇപ്പൊ ഇച്ചാമന് വലിയൊരു കരടിക്കൂട്ടനെ കിട്ടിയിട്ടുണ്ടേ. ഓക്കെ, നെക്സ്റ്റ് ഇച്ചാമ്മ അടഞ്ഞോ. ആ എന്നെ അല്ലാണ്ട് നീ വേറെ ആരും എടുക്കണ്ടെന്നും പറഞ്ഞ് ഇച്ചാമ്മ അടഞ്ഞിട്ടുണ്ട്.
അമ്മ അമ്മടെ മോനാണേ കുഞ്ഞുമോനാണേ കേട്ടോ. ഓർക്ക അവിടെ
നമുക്ക് അടുത്തതായിട്ട് കിട്ടിയിരിക്കണതാണ് ദേ അടുത്തൊരു ഉടുപ്പ് തന്നെയാണ് കേട്ടോ. ഇതും ഒരു ഉടുപ്പ് തന്നെയാണ് കേട്ടോ. ദേ നല്ലൊരു നീല കളർ ഉടുപ്പ്, സുന്ദര ഉടുപ്പ്. ഓക്കെ, ഇച്ചുവിന് അടുത്ത കിട്ടിയൊരു ഗിഫ്റ്റാണ് സൈക്കിള്.
സൈക്കിള് സൈക്കിള് പാട്ടൊക്കെ പാടും.
ദേ സൈക്കിള് പാട്ടൊക്കെ പാടും. ആ ദേ പാട്ടൊക്കെ പാടുന്ന ഒരു സൈക്കിള്.
ആ സൈക്കിള് പാട്ടൊക്കെ പാടും.
അപ്പൊ ഇതാണ് ഞങ്ങൾക്ക് വേറെ കിട്ടിയത്.
ലൈറ്റൊക്കെ കത്തോ.
ഓക്കെ, നെക്സ്റ്റ് ഓർണമെന്റ്സ് ആണ്.
ആ
ഒന്ന് ദേ ഞങ്ങൾക്കൊരു കമ്മല് കിട്ടിയിട്ടുണ്ട്. ഇതേന ഒരു കമ്മല്, ഞങ്ങൾക്കൊരു കമ്മല് കിട്ടിയിട്ടുണ്ട്.
ഒരു കുഞ്ഞിക്കമ്മല്.
അടിപൊളി ഒരു കമ്മല് കിട്ടി. ഓക്കെ, ഇച്ചാമ്മനൊരു വെള്ളിക്കൊലുസ് കിട്ടിയിട്ടുണ്ട്. ദേ നല്ല അടിപൊളി ഒരു വെള്ളിക്കൊലുസ്. ആഹാ, നല്ല കിലുക്കമുള്ളൊരു വെള്ളിക്കൊലുസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ഇതാണ് വെള്ളിക്കൊലുസ്. ആ ആ അടുത്തത് ഒരു സ്വർണ്ണമാണ്. ഇതേ ഒരു മോതിരം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇച്ചാമ്മന് മോതിരം. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് ബർത്ത്ഡേക്ക് കിട്ടിയേക്കണേ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് മോളുടെ ബർത്ത്ഡേക്ക് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഫണ്ടായിട്ടൊക്കെ കുറച്ച് പേര് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗിഫ്റ്റുകളൊക്കെ കണ്ടു എന്നും വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. Thank you.